vilayath buddtha പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന ചിത്രവുമായി Prithviraj November ഇരുപത്തൊന്നിന് കേരളത്തിലെ തിയേറ്ററുകളിൽ. ജി ആർ ഇന്ദുഗോപന്റെ നോവലിനെ ബേസ് ചെയ്ത് ജയൻ നമ്പ്യാർ ഡയറക്ഷൻ ചെയ്യുന്ന ചിത്രം. ഡബിൾ മോഹന്റെയും ഭാസ്കറിന്റെയും കഥ പറയുന്ന ചിത്രം. ഡബിൾ മോഹനനായി പൃഥ്വിരാജും ഭാസ്കരനായി ഷമ്മി തിലകനും. കരുത്തുറ്റ കഥാപാത്രമായി പൃഥ്വിരാജിന്റെ ഡബിൾ മോഹനൻ. അഭിനയ കുലപതിയായ തിലകന്റെ മാനസങ്ങൾ മകനായ ഷമ്മി തിലകന്റെ ഭാസ്കരന്റെ കഥാപാത്രങ്ങളിൽ പ്രകടമാണ്. ആക്ഷൻ രംഗങ്ങളാലും വൈകാരിക മുഹൂർത്തങ്ങളായും പ്രേക്ഷകരിലേക്ക് എത്തുന്ന ചിത്രം. പ്രിയംവദ കൃഷ്ണൻ നായികയാവുന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടും പ്രധാന കഥാപാത്രമാകുന്നു. ഇന്ദുഗോപന്റെ കഥയ്ക്ക് ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും സ്ക്രിപ്റ്റ് എഴുതുന്നു. ഭാസ്കരൻ മാസ്റ്റർ നട്ടുപിടിപ്പിച്ച ചന്ദനമരം ഡബിൾ മോഹനൻ മോഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഘട്ടനമാണ് ചിത്രം പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. പുതിയ സിനിമ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉർവശി തിയേറ്ററിന്റെ ബാനറിൽ സന്ദീപ് സേനനും എ വി അനൂപും കൂടി ചിത്രം നിർമ്മിക്കുന്നു. ചാർലി എഴുന്നൂറ്റി എഴുപത്തിയേഴ്, കാന്താര എന്നീ ചിത്രങ്ങളിലൂടെ ക്യാമറ ചലിപ്പിച്ച അരവിന്ദ് എസ് കാശ്യപാണ് മുഖ്യ ഛായാഗ്രഹകൻ. മരിച്ചുപോയ സച്ചിയുടെ അസോസിയേറ്റായ ജയൻ നമ്പ്യാർ ആദ്യമായി ഡയറക്ഷൻ ചെയ്യുന്ന ചിത്രമാണിത്.